നമസ്കാരം. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രത്തോളം നുണ പറയും എന്നുള്ളത് മനസ്സിലാകുന്നതില്ല. കാരണം ഈ എന്തെങ്കിലും ഒരു ദുരന്തം കിട്ടാൻ കാത്തിരിക്കുന്നത് പോലെയാണ്, അതായത് ദുരന്തം വന്ന് വീഴാൻ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുള്ളത്. ഇപ്പോൾ തന്നെ വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, അവരെ സഹായിക്കാനായിട്ട് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിൽ വരുന്നത് ഇങ്ങനെയാണ്: ആറ് ലക്ഷം രൂപയാണ് സർവ്വതും നഷ്ടപ്പെട്ടു പോയവർക്ക് കൊടുക്കുന്നത്. കൂടാതെ അറുപത് ശതമാനത്തിലധികം അംഗഭംഗം സംഭ അതിൽ വൈകല്യമുള്ളവർ എന്നാണ് പറയുന്നത്. വൈകല്യമുള്ളവർ എന്ന് പറയുന്നതിൽ അത് ശരിയാണോ എന്നുള്ളത് സംശയമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അംഗഭംഗം സംഭവിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപയാണ് കൊടുക്കുന്നത്. നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ അംഗഭംഗം സംഭവിച്ചവർക്ക് അൻപതിനായിരം രൂപയും കൊടുക്കുന്നു എന്ന് പറയുന്നു. ഈ ദുരന്ത ബാധിതർക്ക് ഇത് കൊടുത്താൽ മതിയാകുമോ എന്നുള്ളതാണ് ഒരു പ്രസക്തമായ ചോദ്യം. കാരണം അവർക്ക് എല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പുറകെയാണ് ഈ അംഗഭംഗം സംഭവിച്ചിരിക്കുന്നത്. അവർ എങ്ങനെയാണ് ഒരു തൊഴിലെടുത്ത് ജീവിക്കുക എന്നുള്ളത് പോലും അലട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് ക്യാമ്പുകളിലൊക്കെ കഴിയുന്നവർക്കുണ്ട്. പലരും വാടക സർക്കാർ നൽകും എന്നുള്ളത് കൊണ്ട് സർക്കാർ ഏർപ്പെടുത്തുന്ന വാടക വീടുകളിലേക്കൊക്കെ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ C M D R F ഉണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന ഈ സംഭവം, ഈ സംഭവത്തിലേക്ക് ഫണ്ട് കൊടുക്കുന്നത് സുതാര്യമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഏതാണ്ട് അഞ്ഞൂറിലേറെ പേർക്ക് എതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ടായിട്ടുള്ള ഫണ്ട് കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഏതെല്ലാം തരത്തിലേക്ക് പോകുന്നു എന്ന് കൂടി പുറത്തുവിടാനുള്ള ധൈര്യം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഈ ദുരന്തം സംഭവിച്ച ആദ്യത്തെ ആഴ്ച, ഫണ്ട് പിരിവ് തുടങ്ങുന്നതിന്റെ ആദ്യത്തെ ആഴ്ച അൻപത്തിരണ്ട് കോടി രൂപയാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ നൽ കിട്ടി എന്ന് പറയുന്നത്. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം നടത്തുമ്പോൾ അത് നൂറ്റമ്പത് കോടിയിലേക്ക് അടുക്കുകയാണ്. എന്തായാലും ഇപ്പോൾ അത് നൂറ്റമ്പത് കോടിയും കവിഞ്ഞു പോയിട്ടുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ആ നൂറ്റമ്പത് കോടി കിട്ടും കിട്ടിയിട്ടുണ്ട് എന്നിരിക്കെയാണ് വെറും അയ്യായിരം കോടി രൂപ മാത്രം ഇപ്പോൾ സർക്കാർ ചെലവാക്കാൻ ഒരുങ്ങുന്നത്. ബാക്കി തുകയെല്ലാം എന്ത് ചെയ്യുന്നു, എന്തിനു വേണ്ടി വിനിയോഗിക്കാൻ പോകുന്നു? സർക്കാരിന് സത്യത്തിൽ വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലത്ത് പ്രത്യേകിച്ച് വേറെ ചെലവുകളൊന്നും വരുന്നില്ല. കാരണം ഈ ദുരന്തം അത്രയേറെ കൊടിയ ദുരന്തമായതുകൊണ്ട് തന്നെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അത് അന്യ സംസ്ഥാനത്ത് നിന്നൊക്കെ ഒരു കോടിയിലധികം രൂപ വരെ കൊടുത്തവരുണ്ട്. മാത്രമല്ല, ഇത് നേരിട്ട് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർ എച്ച് ആർ ഡി എസ് ഉൾപ്പെടെയുള്ള സംഘടനകളും കോൺഗ്രസ് അങ്ങനെ ഒരുപാട് പേർ ഇനി പേഴ്സണലായിട്ട് വരെ ആളുകൾ വീട് വെച്ച് കൊടുക്കാമെന്ന് മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എച്ച് ആർ ഡി എസിന്റെ വീട് വേണ്ടെന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതിന് പിന്നിൽ എച്ച് ആർ ഡി എസിൽ സ്വപ്ന സുരേഷ് ജോലിക്ക് വന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പിന്നാമ്പുറ കഥകളൊക്കെയുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും എച്ച് ആർ ഡി എസ് ഉൾപ്പെടെ അവരത് ചെയ്തു കൊടുക്കുമെന്ന് ഉറപ്പാണ്. അവർക്ക് സ്വമേധയാ അത് ചെയ്യാമല്ലോ. ചെയ്യുന്നെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. കാരണം ഒരു കൂരയ്ക്ക് കീഴിൽ അടച്ചുറപ്പോടുകൂടി ഒരു കീ കൂരയ്ക്ക് കീഴിൽ കിടന്നുറങ്ങുക എന്നുള്ളത് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. ആ സംഭവം അവിടെ ഉണ്ടാക്കി കൊടുക്കാൻ, നിർമ്മിച്ചു കൊടുക്കാൻ സ്വമേധയാ മുന്നിട്ടിറങ്ങിയതാണ് എച്ച് ആർ ഡി എസ്. അത്തരത്തിൽ പലരും ചേർന്ന് വെച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ ആയിരം വീടുകളോടടുത്ത് ഇവർ വെച്ചു കൊടുക്കാമെന്ന് പലരായി പറഞ്ഞത് കണക്കെടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ ആയിരം വീടുകളോട് അടുത്ത് വരും. മാത്രമല്ല, അതിനുശേഷം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, അതായത് ഇപ്പോൾ സൂപ്പർ മുഖ്യമന്ത്രി ഇതിനിടയിൽ ചമയാൻ നോക്കിയ മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്, അവിടത്തേക്ക് ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് കട്ടില്, സോ സോപ്പ്, വടി, കൊട, അങ്ങനെ അവർക്ക് വേണ്ട സകല സാധനങ്ങളും സകല സാധനങ്ങളും മറ്റുള്ള അതായത് സന്നദ്ധ സംഘടനകൾ വഴിയൊക്കെ എത്തിക്കാനുള്ള നീക്കുപോക്കുകൾ ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഇത്ര വലിയൊരു ദുരന്തം നമ്മുടെ കേരളത്തിൽ നടന്നതുകൊണ്ട് തന്നെ ആ പ്രദേശത്തേക്ക് അവിടെ ആവശ്യമായവർക്ക് കൃത്യമായ രീതിയിൽ സന്നദ്ധ സംഘങ്ങൾ വഴിയും സന്നദ്ധരായിട്ടുള്ള നല്ല മനസ്സുള്ള ആളുകൾ വഴിയുമൊക്കെ ഇത്തരം കാര്യങ്ങൾ എത്തുമെന്ന് ഉറപ്പാണ്. അപ്പോഴും സർക്കാരിന്റെ കയ്യിലുള്ള ഈ അയ്യായിരം കോടി കിഴിച്ചിട്ടുള്ള ബാക്കി ഫണ്ട് അതവിടെ കിടക്കുകയാണ്. ഇതും പോരാഞ്ഞിട്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് കേന്ദ്രത്തിനോട് രണ്ടായിരം കോടിയെങ്കിലും വേണ്ടി വരും എന്ന് പറയുന്നത്. അപ്പോൾ നൂറ്റമ്പത് കോടി അവിടെ നിൽക്കുന്നു, അയ്യായിരം കോടി മാത്രം കൊടുക്കുന്നു, പ്ലസ് കേന്ദ്രത്തിനോട് ഈ രണ്ടായിരം കോടി ചോദിക്കുന്നു. സത്യത്തിൽ ഈ തുകയൊക്കെ ആർക്ക് പുട്ടടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ചോദിക്കാനുള്ളത്. ഇനി നാളെ വന്ന് എന്നെ തൂക്കിക്കൊണ്ട് പോകുമോ എന്നൊന്നും അറിയില്ല. കാരണം അനിഷ്ടമായിട്ടുള്ള ഒരു കാര്യവും നമ്മുടെ സർക്കാരിനോട് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചവനെയൊക്കെ ഏതെങ്കിലും ഒരു രീതിയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളത് സ്ഥിരം കലാപരിപാടിയാണ്. അങ്ങനെ ഓൺ സത്യം വിളിച്ചു പറയുന്നത് കൊണ്ട് മാത്രം പല ഓൺലൈൻ ചാനലുകൾക്കെതിരെ, ഞങ്ങൾക്ക് CRIME ONLINE ഉൾപ്പെടെ പല ഓൺലൈൻ ചാനലുകൾക്ക് നേരെയും മുഖ്യന്റെ ഈ എന്താ പറയാ തൊട്ടി പരിപാടി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിന് പല സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴും അത് അവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത് ഈ നൂറ്റമ്പത് കോടിയിൽ അയ്യായിരം കോടി കഴിച്ച് ബാക്കി എവിടെ പോകുന്നു എന്നുള്ളതാണ്. ഇനി ആറ് ലക്ഷം രൂപ മുഖ്യമന്ത്രി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിലും വലിയൊരു കള്ളത്തരം ഒളിഞ്ഞു കിടപ്പുണ്ട്. രണ്ട് ലക്ഷം രൂപ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മുഖ്യമന്ത്രി എടുക്കുന്നത്. അതായത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന വിഹിതം രണ്ട് ലക്ഷം രൂപ പ്ലസ് ദുരന്ത നിവാരണ നിധിയുണ്ട്. അത് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നതാണ്. അത് കേന്ദ്രം എല്ലാ വർഷവും ഓരോ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന സഹായമാണ്. ആ സഹായ നിധിയിൽ നിന്നാണ് നാല് ലക്ഷം രൂപ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഈ ആറ് ലക്ഷം രൂപ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് നൽകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ അതും നൂറ്റമ്പത് കോടിയിൽ ഈ പറയുന്ന അയ്യായിരം കോടിയിലൊക്കെ ഇത് കുറവേ വരുള്ളൂ. കാരണം സകല സാധന സാമഗ്രികളും വീടുകളും അടക്കം നന്മയുള്ള മനുഷ്യർ വച്ചു കൊടുക്കുന്നുണ്ട്, വെച്ചു കൊടുക്കാൻ അവർ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കെ മാത്രം ഈ കയ്യിൽ ഒരു ഒരു പണമിട ഇല്ലാതെ, ഒരു ഓട്ടക്കാലണ പോലും ഇല്ലാതെ ദുരന്ത ബാധിതരായി കഴിയുന്ന അവർക്ക് ആറ് ലക്ഷം രൂപ കൊടുത്തത് കൊണ്ട് മാത്രം അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ പറ്റുമോ? അതും പോരാതെ അംഗവൈകല്യം സംഭവിച്ചവർക്ക്, അവർക്ക് അറുപത് ശതമാനത്തിന് മുകളിൽ സംഭവിച്ചവർക്ക് എഴുപത്തയ്യായിരം, ഏ നാൽപ്പത് ശതമാനത്തിന് മുകളിലുള്ളവർക്ക്, അറുപത് ശതമാനം വരെയുള്ളവർക്ക് അൻപതിനായിരം. ഈ അംഗവൈകല്യം സംഭവിച്ചവർക്ക് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഈ തുക മതിയാകുമോ? മുഖ്യന്റെ വീട്ടിലെ ഒരു മാസത്തെ ചിലവ് എത്ര വരും? മുഖ്യന് കിട്ടുന്ന വരുമാനം എത്രയാണ്? നിങ്ങളുടെ മന്ത്രിസഭയിലുള്ള മന്ത്രിമാർക്ക് കിട്ടുന്ന വരുമാനം എവിടെയാണ്? നിങ്ങളുടെ ചീഫ് സെക്രട്ടറിമാർക്ക് കിട്ടുന്ന, നിങ്ങളുടെ പേഴ്സണൽ സെക്രട്ടറിമാർക്ക് കിട്ടുന്ന, നിങ്ങളുടെ വേണ്ടപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥങ്ങളിൽ ഇരിക്കുന്നവർക്കൊക്കെ കിട്ടുന്ന തുകകൾ എത്രയാണ്? ഈ തുകകളെല്ലാം ഉണ്ടായിട്ട് പോലും നിങ്ങൾക്ക് ജീവിക്കാൻ പോരാത്തത് കൊണ്ടാണല്ലോ പലതരത്തിലുള്ള അഴിമതി കഥകളും ഈ പൊതുസമൂഹത്തിന് നടുവിലേക്ക് വരുന്നത്. അങ്ങനെ ഇരിക്കെ വെറും എഴുപത്തയ്യായിരം കോടി രൂപ ഈ ദുരന്തത്തിന്റെ ആഘാതം മനസ്സിൽ നിന്ന് മായാതെ അംഗഭംഗം സംഭവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് വെച്ചു കൊടുക്കാൻ എങ്ങനെയാണ് ഈ സംസ്ഥാന സർക്കാരിന് കഴിയുന്നത്? അതൊരു ശരിയായ നടപടിയാണോ? ഈ തുക ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി പൂർണ്ണമായിട്ടും അവിടെയുള്ള അത്രയേറെ ജനങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കണം. അതിനുവേണ്ടി അവർക്ക് ഓരോരോ വഴികൾ ഒരുക്കി കൊടുക്കണം. അതാണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിന്റെ അർത്ഥം. മുഖ്യൻ കഴിഞ്ഞ ദിവസവും വന്നിരുന്ന് പഴയത് കണക്ക് തന്നെ പറയുന്നുണ്ട്. ആർ സി സിയിൽ ചികിത്സയ്ക്ക് വരുന്ന ഒരു പെൺകുട്ടി അവളുടെ സ്വർണ്ണ പാദസരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു എന്ന്. ഇതെല്ലാം തരുന്നത് അത്രയേറെ ദുരന്തം അവിടെ സംഭവിച്ചു എന്നറിഞ്ഞത് കൊണ്ടാണ്. അത് വിളിച്ചു പറയുക മാത്രമല്ല, ഈ നൽകുന്ന തുകയ്ക്ക് ഒരു രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ, ഒരു കുട്ടിയാണെങ്കിലും അത് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് കൃത്യമായ രീതിയിൽ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ ഈ സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥരാണ്. എന്നിരിക്കെ ബാക്കി തുക ബാക്കി ഒതുക്കി വെക്കുന്നത് എന്തിനാണ്? ഇതിന് ഉത്തരം മുഖ്യമന്ത്രി പറയേണ്ടതല്ലേ? മുഖ്യമന്ത്രി പറയണം എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം മുഖ്യമന്ത്രിയാണല്ലോ ഇതിന്റെ തലവൻ. ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്തെല്ലാം എവിടെയെല്ലാം നടക്കണം, ഇതെല്ലാം ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത് മുഖ്യമന്ത്രിയാണല്ലോ. അത് ഓരോ സംസ്ഥാനത്തും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ മുഖ്യമന്ത്രിയോടല്ലേ ഇത് ചോദിക്കാൻ പറ്റൂ? ഇതെല്ലാം അനിഷ്ടകരമായ കാര്യങ്ങളായിട്ട് മുഖ്യമന്ത്രിക്ക് മാറുകയാണ്. അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ എന്തായാലും നാവുള്ളിടത്തോളം കഴിയില്ല എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാരണം ഇപ്പോഴും മുറിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ ആ ശബ്ദം, ഒരു ചെറിയ ശബ്ദം കേട്ടാൽ പോലും അന്ന് ഉരുൾപൊട്ടി വരുന്നതിൻ്റെ ശബ്ദം കേട്ടതിൻ്റെ ഭയം ഉള്ളിൽ കിടക്കുന്നവർ, കുട്ടികൾ, വലിയവർ, വയസ്സായവർ എല്ലാവരും ഇന്നും അവിടെ നിൽക്കുകയാണ്. അവർക്ക് ഇത് ഇപ്പോഴും അതൊന്നും മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. ആ ക്യാമ്പുകളിൽ താമസിക്കുന്ന പലരുടെ കയ്യിലും ഒരു ഓട്ടക്കാലണ പോലുമില്ല. അവന് പുറത്തോട്ടൊന്ന് ഇറങ്ങി അവന്റെ കാര്യം നിവർത്തിക്കാൻ പോലും എന്തെങ്കിലും അത്യാവശ്യം, ഇനി ഒന്നും വേണ്ടേ, ഒരു പ്രായമായ അപ്പൂപ്പൻ, അങ്ങേർക്കൊരു ബീഡി വലിക്കണം, അങ്ങേർക്കൊരു സിഗരറ്റ് വലിക്കണം, ഇത്രയും നാളും വലിച്ചുകൊണ്ടിരുന്നതല്ലേ, അത് വലിക്കണമെന്ന് തന്നെ വെക്കുക, അതിനുള്ള പണം പോലുമില്ല. അത്രയേറെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ. പല സഹായങ്ങൾ കിട്ടിയതിൽ ഒരുപാട് പഴന്തുണികളടക്കം ഇട്ട അടിവസ്ത്രം അടക്കം എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുമൊക്കെ വരുന്നു. ഇത്ര കണ്ണീ ചോരയില്ലാതെ പെരുമാറിയതൊക്കെ ആരാണ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എന്തായാലും അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പാതകം തന്നെയാണ്. ഈ ദുരന്ത ബാധിതരെ വീടുകളിലേക്ക് മാറ്റുകയാണ്. അവരുടെ കയ്യിൽ ഈ പറഞ്ഞതുപോലെ തന്നെ പണമില്ല. അവർക്കൊരു അസുഖം വന്നാൽ അവർ ഇനിയുള്ള സമയങ്ങളിൽ, ഇനിയുള്ള ഓരോ മിനിറ്റുകളിലും അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇതെല്ലാം കഴിഞ്ഞു പോകും. ഒരു മാസത്തേക്കോ ഒരാഴ്ചത്തേക്കോ ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുത്തത് കൊണ്ട് മാത്രം അവരുടെ ജീവിതം മുന്നോട്ട് പോകില്ല. അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള പണം കൊടുക്കുകയോ അല്ലെങ്കിൽ അത് അത് കൊടുത്ത് അവരെ സ്വയം പര്യാപ്തരാക്കി മാറ്റുകയോ ചെയ്യുന്നതിനൊക്കെ ഈ ബാക്കി തുക വിനിയോഗിക്കണ്ടേ?
ഇതൊന്നും ചെയ്യാതെ എങ്ങനെയാണ് നൂറ്റി അൻപത് കോടിയിൽ അയ്യായിരം കോടിയോ അതിൽ കുറവോ ഒക്കെ കൊടുത്തുകൊണ്ട് ഈ ഈ സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നത്? വീട് വെച്ച് കൊടുക്കുന്നത്, വീണ്ടും പറയുകയാണ്, വീട് വെച്ച് കൊടുക്കുന്നത്, സാധന സാമഗ്രികൾ എത്തിക്കുന്നത്, വസ്ത്രം, അവർക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, അങ്ങനെ എല്ലാം എത്തിക്കുന്നത് പുറമേ നിന്നുള്ള സഹായങ്ങളാണ്. ഇതിനൊന്നും ഗവൺമെന്റ് പത്ത് പൈസ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്രയേറെ സംഘടനകൾ, നല്ല മനുഷ്യ മനുഷ്യത്വമുള്ള മനുഷ്യരൊക്കെ വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. അവർ ചെയ്യ തൻ അവരെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തു കൊടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴും കൈ നനയാതെ മീൻ പിടിക്കുകയാണ് സർക്കാർ. ഇതിന്റെ പേരിൽ, ഈ ഒരു വയനാട് ദുരന്തത്തിന്റെ പേരിൽ കിട്ടാവുന്ന എല്ലായിടങ്ങളിൽ നിന്നും പണം കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണയും ഇത് സുതാര്യമല്ല എന്ന് പറഞ്ഞതുപോലും കഴിഞ്ഞ തവണ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സി പി എം നേതാക്കളുടെ ലോൺ അടക്കാനും അവരുടെ ദുര ദുരിതം തീർക്കാനും ഒക്കെ ഫണ്ട് എടുത്തു കൊടുത്തതുപോലെയല്ല. അങ്ങനെയെല്ലാം വന്നതുകൊണ്ടാണ് ഇത്തവണ പലർക്കും പറയേണ്ടി വന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുന്നത് സുതാര്യമല്ല എന്ന് പറയേണ്ടി വന്നത്. അതിന് അവർക്ക് നേരെ കേസെടുത്തത് കൊണ്ട് കാര്യമില്ല. കൃത്യമായ രീതിയിൽ ഇനിയെങ്കിലും ഈ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ച് രണ്ട് പഞ്ചായത്തുകളിൽ കൂടുതലാണ് അവിടെ ഇല്ലാണ്ട് ആയിരിക്കുന്നത്, ആ പ്രദേശം തന്നെ ഇല്ലാതെ അത് പുനർനിർമ്മിക്കുകയാണ് വേണ്ടത്. അവരെ എല്ലാം പുനരധിവസിപ്പിച്ച് അവർക്ക് വേണ്ട തൊഴിലുകൾ നൽകി അവരെ പുനരധിവസിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനെല്ലാം ഈ ഫണ്ട് വിനിയോഗിക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുഖ്യൻ പറഞ്ഞ ഈ അറുപത് ശതമാനത്തിന് മുകളിലുള്ളവരും നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ അംഗഭംഗം സംഭവിച്ചവർക്കും എല്ലാം നഷ്ടമായവർക്കും എല്ലാം ഈ ആറ് ലക്ഷവും എഴുപത്തയ്യായിരവും അമ്പതിനായിരവും കൊടുത്തതുകൊണ്ട് എന്ത് കാര്യം, എന്ത് നേട്ടമുണ്ടാകുന്നു എന്നുള്ളതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരം പറയേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ബാക്കി കോടിക്കണക്കിന് രൂപ അത് ഏത് രീതിയിലേക്ക് വകമാറ്റുന്നു, അത് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു? ഇത്തരമൊരു പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായി സി എം ഡി ആർ എഫിലേക്ക് എത്തിയ ഈ ബാക്കി തുക എന്തു ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, എന്ത് എത്ര രൂപയുണ്ട്, അണാപ്പൈ കണക്ക് കണക്ക് വിടാതെ തെറ്റാതെ അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമൂഹത്തോട് പറഞ്ഞു തന്നെ ആകണം. നന്ദി.